നന്മണ്ട ഗ്രാമപഞ്ചായത്തിലെ ചീക്കിലോട് നിർമ്മിക്കുന്ന പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി മന്ത്രി എ കെ ശശീന്ദ്രൻ. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കളിക്കളത്തിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് തീർപ്പാക്കാൻ അധികൃതർക്ക് നിർദ്ദേശവും നൽകി. 1 കോടി രൂപ ചെലവിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്.
കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളമൊരുക്കാൻ ലക്ഷ്യമിട്ട് കായിക യുവജനകാര്യ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നന്മണ്ട ഗ്രാമപഞ്ചായത്തിലെ ചീക്കിലോട് നിർമ്മിക്കുന്ന പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ മണ്ഡലം എംഎൽഎ കൂടിയായ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. ഇതിനകം ഭരണാനുമതി ലഭിച്ച പദ്ധതിക്ക് ഒരു മാസത്തിനകം എസ്റ്റിമേറ്റ് തയ്യാറാക്കി സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുകയും 6 മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ 7 മാസത്തിനകം സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാനാണ് പദ്ധതി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും കായിക വകുപ്പിന്റെ 50 ലക്ഷവും അടക്കം 1 കോടി രൂപ ചിലവിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുക. സ്റ്റേഡിയത്തിന്റെ ഭാഗമായി ഗ്യാലറി, സംരക്ഷണ ഭിത്തി, ഫെൻസിംഗ്, ഫ്ലഡ് ലൈറ്റുകൾ, ഗേറ്റ്, ഓവുചാൽ സംവിധാനം, ഗ്രൗണ്ട് നവീകരണ പ്രവർത്തികൾ എന്നിവയാണ് ഒരുക്കുക. ഇതിനു പുറമെ ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകൾ ഒരുക്കുന്നതിനാവശ്യമായ മൂവബിൾ പോസ്റ്റുകളും സ്റ്റേഡിയത്തിൽ സജ്ജമാക്കും. സ്റ്റേഡിയത്തിന്റെ കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെയുള്ള മറ്റ് അനുബന്ധ പ്രവർത്തികൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാനും യോഗത്തിൽ തീരുമാനമായി. കളിക്കളങ്ങളില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ആധുനിക നിലവാരത്തിലുള്ള കളിക്കളങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും പ്രാപ്യമായ രീതിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചീക്കിലോട്ടെ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിൽ നന്മണ്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ രാജൻ, പദ്ധതി നടപ്പിലാക്കുന്ന Sports Kerala Foundation Executive Engineer APM Muhammad Ashraf, Assistant Executive Engineer A Achu, party പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Balussery.